നമ്മളിന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കുക. എല്ലാം ഇതുപോലെ ഇളക്കിയെടുക്കുക. നമ്മളിതെല്ലാം നന്നായിട്ട് തൊലിയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ശർക്കര വരട്ടിക്ക് അരിയുന്ന പോലെ അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒന്നര കിലോ ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഒരു ഏത്തപ്പഴം എടുത്തിട്ട് നടുവശത്ത് കൂടി ഇതുപോലെ മുറിച്ചെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ. അതിനുശേഷം ശർക്കര വരട്ടിക്ക് അരിയുന്ന പോലെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് നമ്മൾ ഉരുളിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് സ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര വരട്ടിക്കുള്ള ഏത്തയ്ക്ക നന്നായിട്ട് വറുത്തോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പരുവെന്ന് പറയുമ്പോൾ ഈ പതയെല്ലാം ഈ ബബിൾസ് എല്ലാം നിന്ന് നന്നായിട്ട് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. ശർക്കര വരട്ടിക്കുള്ള ഏത്തയ്ക്കയൊക്കെ നന്നായിട്ട് നല്ല കളറിലൊക്കെ ആയിട്ടുണ്ട്. പതയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഒരു സ്ട്രെയിനറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ കിലുങ്ങുന്ന സൗണ്ട് വരണം, അതാണ് അതിൻ്റെ പരുവം. വരട്ടിക്കുള്ള ഏത്തയ്ക്കൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കോട്ട് ചെയ്യാനുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. ശർക്കര വരട്ടിക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാനുള്ള ഉണ്ട ശർക്കര ഇതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വരും. നമ്മുടെ ഈ വെട്ട് കത്തി കൊണ്ട് നമ്മളിതെല്ലാം നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് പാനിയാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് നൂറ്റമ്പത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ sharkara ഇങ്ങനെ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ശർക്കരപ്പാനിയെല്ലാം റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ ശർക്കരപ്പാനി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി ചൂട് കുറയുമ്പോഴേക്കും നമ്മൾ ഈ ശർക്കരപ്പാനി ഇതൊന്ന് അരിച്ച് ഒഴിക്കാൻ പോവാണ്. ഇതിനകത്ത് പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. ഈ പാനി ഇനി നമുക്ക് ഒരു നൂൽ പരുവാവുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ ശർക്കര വരട്ടി ചേർക്കാനുള്ള പൊടിച്ച് ചേർക്കാനുള്ള ഏലക്ക ഒരു പത്തിരുപതെണ്ണം കാണും. ചുക്ക് ഒരു മൂന്നാല് പീസ് ചുക്ക്. ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് പറഞ്ഞാൽ നല്ല പൗഡർ പോലെ പൊടിഞ്ഞ് കിട്ടും. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒരല്പം ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ്. ഇതിങ്ങനെ ഒരു നൂൽ പരുവത്തിലെത്തണം, എന്നാലേ നമുക്കിത് ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പാനിയെല്ലാം നല്ല നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നമ്മുടെ sharkara വരട്ടിയിലേക്ക് ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറ് വയ്ക്കുന്ന അരി വറുത്ത് പൊടിച്ചതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഇളക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക, ചുക്ക്, ജീരകം, പഞ്ചസാരയുടെ ആ മിക്സും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തെല്ലാം നന്നായിട്ട് പിടിക്കണം.
നമ്മുടെ ശർക്കര വരട്ടി നന്നായിട്ടായി വരുന്നുണ്ട്. നമ്മുടെ ശർക്കര വരട്ടിയെല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ നല്ല എയർ ടൈറ്റുള്ള പാത്രങ്ങളിൽ അടച്ച് സൂക്ഷിക്കുക. അപ്പം ഓണസദ്യക്ക് വിളമ്പാനുള്ള ശർക്കര വരട്ടി നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു വിഭവമാണ്. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം കൂടിയാണ്. നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഈ ഓണത്തിനൊന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.